ശ്രീലങ്കയിലെ HAMBANTOTA തുറമുഖത്തിന്റെ നിയന്ത്രണം തന്ത്രപൂർവ്വം നേടിയ CHINA അവിടെ നിന്ന് ചാരക്കണ്ണുമായി ഇന്ത്യയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ ചുറ്റി വരിയുന്ന STRING OF PEARLS സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് CHINA തന്ത്രപരമായി ശ്രീലങ്കയെ തങ്ങളുടെ വലയിൽ വീഴ്ത്തിയത്. പല രാജ്യങ്ങളിലും വാണിജ്യ സൈനിക താവളങ്ങളുടെയും തുറമുഖങ്ങളുടെയും ശൃംഖല കെട്ടിപ്പടുത്തുകൊണ്ട് CHINA വിന്യസിപ്പിച്ച തന്ത്രമാണ് STRING OF PEARLS. Indian മഹാസമുദ്രത്തിലൂടെയും ഹോർമൂസ് കടലിടുക്ക്, മലാക്ക കടലിടുക്ക്, ലോംബോ കടലിടുക്ക് തുടങ്ങിയ വിവിധ ചോക്ക് പോയിന്റുകളിലൂടെയുമാണ് ചൈനയുടെ വ്യാപാരത്തിന്റെ ഒരു പ്രധാന ഭാഗം കടന്നുപോകുന്നത്. അതിനാൽ തങ്ങളുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് CHINA ഈ തന്ത്രം വികസിപ്പിച്ചത്. ചൈനയുടെ മെയിൻ ലാൻഡിനും പോർട്ട് സുഡാനുമിടയിലുള്ള രാജ്യങ്ങളിൽ സൈനിക വാണിജ്യ ശൃംഖല CHINA പടുത്തുയർത്തുകയാണ് ഇതിലൂടെ ചെയ്യുക. SRILANKA HAMBANTOTA പോർട്ടിനായി ചൈനയിൽ നിന്ന് കടമെടുത്തിരുന്നു. ഇത് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഈ പോർട്ട് 99 വർഷത്തേക്ക് ചൈനയ്ക്ക് ലീസിന് നൽകേണ്ടതായി വന്നു. ഇങ്ങനെ കടക്കണിയിൽപ്പെടുത്തി ശ്രീലങ്കയെ സ്ട്രിങ് ഓഫ് പേൾസിലെ ഒരു മുത്തായി മാറ്റുകയും ചെയ്തു. പിന്നീട് ചൈനയുടെ ചാരക്കപ്പലുകളായ YUAN WANG 5, YUAN WANG 6 എന്നിവയെല്ലാം ഈ പോർട്ടിൽ നിരന്തരം സന്ദർശനം നടത്തിയിരുന്നു. യൂറോപ്പിനെയും ഏഷ്യയും ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാതയിൽ നിന്ന് കുറഞ്ഞത് 10 നോട്ടിക്കൽ മൈൽ അകലെ കിഴക്ക് പടിഞ്ഞാറ് ഷിപ്പിംഗ് റൂട്ടിന് അഭിമുഖമായി ശ്രീലങ്കയുടെ തെക്കേ അറ്റത്താണ് HAMBANTOTA തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന HAMBANTOTA തുറമുഖം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്ക തന്നെയാണ്. HAMBANTOTA തുറമുഖത്തു നിന്ന് ഇന്ത്യയെ വീക്ഷിക്കുക എന്നത് എളുപ്പവുമാണ്. YUAN WANG 5, YUAN WANG 6 എന്നിവയുടെ ദൂരപരിധി 700 മുതൽ 750 കിലോമീറ്റർ വരെയാണ്. ശ്രീഹരിക്കോട്ടയിലെ ISROയുടെ ഉപഗ്രഹ താവളം, Kalpakkam atomic power plant, Kudankulam ആണവ നിലയം, ദക്ഷിണേന്ത്യയിലുടനീളമുള്ള 6 നാവിക തുറമുഖങ്ങൾ, കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡ് എന്നിവയെല്ലാം ചൈനയുടെ ചാരക്കപ്പലുകളുടെ നിരീക്ഷണ പരിധിയിലാകുമെന്നത് ഇന്ത്യക്ക് ആശങ്കയുയർത്തുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ ഇന്ത്യയുടെ സുപ്രധാന വിവരങ്ങൾ ചോർത്തുന്നതിനായുള്ള ഒരു മാർഗമായാണ് ശ്രീലങ്കയെ CHINA കാണുന്നത്. കടലിൽ നിന്ന് ഇന്ത്യയെ വീക്ഷിക്കുന്ന ചൈനയെ ആകാശത്തു നിന്ന് നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് INDIA. ചൈനീസ് നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ശ്രീലങ്കയിലെ ആകാശവും കടലും ഉപയോഗിക്കാനാണ് INDIA പദ്ധതിയിടുന്നത്. അതിനായി ശ്രീലങ്കയിലെ 3 വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് ADANI ഗ്രൂപ്പ്. ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങൾ ഏറ്റെടുത്തു നടത്തുന്ന ADANI ഗ്രൂപ്പ് ആദ്യമായാണ് ഇന്ത്യക്ക് പുറത്തുള്ള വിമാനത്താവളം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. ശ്രീലങ്കയുടെ പ്രധാന വ്യോമ കവാടമായ കൊളംബോയിലെ ബന്ദാരനായകെ രാജ്യാന്തര വിമാനത്താവളം, ലോകത്തിലെ ഏറ്റവും മോശം വിമാനത്താവളം എന്ന കുപ്രസിദ്ധി നേടിയ രത്മലാന, മട്ടല എന്നീ വിമാനത്താവളങ്ങളാണ് ADANI ഗ്രൂപ്പ് ഏറ്റെടുക്കുക. 2021 സെപ്റ്റംബറിൽ ടെർമിനൽ സംയുക്തമായി വികസിപ്പിക്കുന്നതിനായി ശ്രീലങ്കൻ പോർട്ട് അതോറിറ്റിയും ശ്രീലങ്കൻ കമ്പനിയായ ജോൺ കീൽസ് ഹോൾഡിംഗ്സുമായി ADANI ഗ്രൂപ്പ് $700 മില്യൺ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 51% ഓഹരി ADANI ഗ്രൂപ്പിനും 34% ജോൺ കീൽസ് ഹോൾഡിംഗ്സിനും 15% ശ്രീലങ്കൻ പോർട്ട് അതോറിറ്റിയും കൈകാര്യം ചെയ്യും. 2023-ൽ ശ്രീലങ്കയിലെത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണം 14,87,303 ആണ്. ഇതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും വർദ്ധിച്ചു. 2024-ൽ ജാനുവരി 1 മുതൽ മാർച്ച് 20 വരെ 5,58,287 പേരും SRILANKA സന്ദർശിച്ചു. INDIA Maldives നയതന്ത്ര പ്രശ്നങ്ങൾ മൂലം ഇന്ത്യൻ സഞ്ചാരികൾ SRILANKA മാൽദ്വീപിനു പകരമായി തിരഞ്ഞെടുക്കുകയാണ്. അതിന്റെ ഫലമായി ശ്രീലങ്കൻ ടൂറിസ്റ്റുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് INDIA. വരും വർഷങ്ങളിൽ കൂടുതൽ സഞ്ചാരികളെ ശ്രീലങ്കയിലേക്ക് ആകർഷിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, മികച്ച വിമാനത്താവളങ്ങൾ എന്നിവ ആവശ്യമാണ്. ദക്ഷിണേഷ്യയിലെ ചൈനയുടെ സാന്നിധ്യം കുറയ്ക്കാൻ AMERICA യും ഇന്ത്യയും ശ്രമിക്കുന്നുണ്ട്. ഇതിനായി അദാനിയുടെ ശ്രീലങ്കയിലെ പോർട്ട് ടെർമിനലിന് $553 മില്യൺ ധനസഹായം US നൽകും. ഇതുകൂടാതെ നിർജ്ജീവമായി കിടക്കുന്ന ലങ്കൻ വിമാനത്താവളങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നതിനായി RUSSIA യുമായി INDIA സംയുക്ത സംരംഭത്തിൽ ഏർപ്പെടുമെന്നും വാർത്തകൾ വന്നിരുന്നു. AMERICA യും RUSSIA യും ഇത്തരം പദ്ധതികളിൽ ഇന്ത്യക്കൊപ്പം ചേരുന്നതിനു പിന്നിലെ പ്രധാന ലക്ഷ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ സ്വാധീനം തടയുക എന്നത് തന്നെയാണ്. ശ്രീലങ്കയിലെ മട്ടല രാജപക്സെ ഇന്റർനാഷണൽ എയർപോർട്ട് നടത്തിപ്പിനാണ് RUSSIA താൽപര്യം പ്രകടിപ്പിച്ചത്. ചൈനയെ തടയുക എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യം കൂടി RUSSIA യ്ക്കുണ്ട്. SRILANKA സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളുടെ പട്ടികയിൽ ഇന്ത്യക്ക് പിന്നിൽ RUSSIA യാണുള്ളത്. ഇതും ഈ പദ്ധതിയിലേക്ക് RUSSIA യെ ആകർഷിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. 2023-ൽ ഇന്ത്യയിൽ നിന്ന് 3,02,844 പേരും RUSSIA യിൽ നിന്ന് 1,97,498 പേരും SRILANKA സന്ദർശിച്ചിരുന്നു. 2024 ജാനുവരി 1 മുതൽ മാർച്ച് 20 വരെ 84,258 ഇന്ത്യക്കാരും 82,582 റഷ്യക്കാരും SRILANKA സന്ദർശിച്ചു. മട്ടല വിമാനത്താവളത്തിൽ നിന്ന് 29.6 കിലോമീറ്റർ അകലെയാണ് CHINA കൈവശപ്പെടുത്തിയിരിക്കുന്ന HAMBANTOTA തുറമുഖം. ലങ്കൻ വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കാൻ RUSSIA യും ഇന്ത്യയും സഹകരിക്കുന്നതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം HAMBANTOTA തുറമുഖത്തെ ചൈനയുടെ സാന്നിധ്യമാണ്. ഈ വിമാനത്താവളത്തിന് നിയന്ത്രണം ലഭിച്ചാൽ ചൈനീസ് അധീനതയിലുള്ള തുറമുഖത്തിലെ ഓരോ നീക്കവും കൃത്യമായി നിരീക്ഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് ടെർമിനൽ സ്ഥാപിക്കാനും ADANI PORTS തയ്യാറാവുകയാണ്. ഇതിനായി US സർക്കാരിന്റെ കീഴിലെ ഡെവലപ്മെന്റ് ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് 5000 കോടി രൂപയുടെ വായ്പയും ADANI PORTS ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. പദ്ധതിയോടനുബന്ധിച്ച് 500 മെഗാവാട്ടിന്റെ കാറ്റാടിപ്പാടവും ADANI ഗ്രൂപ്പ് ലങ്കയിലെ MANNAR ഇൽ സ്ഥാപിക്കുന്നുണ്ട്. ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് മറ്റ് രാജ്യങ്ങൾ ലങ്കയോട് മുഖം തിരിച്ചപ്പോൾ സഹായഹസ്തവുമായി എത്തിയ ഒരേ ഒരു രാജ്യവും ഇന്ത്യയാണ്. 4.5 ബില്യൺ ഡോളറാണ് ശ്രീലങ്കയ്ക്ക് INDIA നൽകിയത്. IMF നൽകിയതാകട്ടെ 3 മില്യൺ ഡോളറും. ഹോൺ ഓഫ് AFRICA യിലെ DIJIBOUTI, PAKISTHAN ഇലെ GWADAR, MALDIVES, ശ്രീലങ്കയിലെ HAMBANTOTA പോർട്ട്, BANGLADESH ഇലെ CHITTAGONG, MYNMAR ഇലെ KYUKPYU എന്നിവയൊക്കെ ചൈനയുടെ STRING OF PEARLS ഇൽ ഉൾപ്പെട്ടതാണ്. ഇതിൽ HAMBANTOTA പോർട്ടിനെ വീക്ഷിക്കാൻ ADANI ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടത്തുന്ന MATALA AIRPORT വഴി സാധിക്കും. ഇതുകൂടാതെ BANGLADESH, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിർജീവമായി കിടക്കുന്ന പോർട്ടുകളിലും നിക്ഷേപം നടത്താനുള്ള സാധ്യതകൾ ADANI PORTS നോക്കുന്നുണ്ട്. STRING OF PEARLS ഇൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ ADANI ഗ്രൂപ്പ് എത്തുന്നതോടെ ചൈനയുടെ ഏറ്റവും വലിയൊരു തന്ത്രത്തെയാണ് നമ്മൾ തച്ചു തകർക്കുന്നത്.
ഇതുവഴി ചൈനയുടെ വർദ്ധിച്ചു വരുന്ന അധിനിവേശത്തെ തടുക്കാനാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.